ിയോബ് അദ്ധ്യായം പന്ത്രണ്ട് അതിന് ഇയോബ് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ ഓഹോ നിങ്ങളാകുന്നു വിധജനം നിങ്ങൾ മരിച്ചാൽ ജ്ഞാനം മരിക്കും നിങ്ങളെപ്പോലെ എനിക്കും ബുദ്ധിയുണ്ട് നിങ്ങളെക്കാൾ ഞാൻ അധമനല്ല ആർക്കാകുന്നു ഈ വക അറിഞ്ഞുകൂടാത്തത് ദൈവത്തെ വിളിച്ച് ഉത്തരം ലഭിച്ച ഞാൻ എന്റെ സഖിക്ക് പരിഹാസ വിഷയമായി തീർന്നു നീതിമാനും നിഷ്കളങ്കനുമായവൻ തന്നെ പരിഹാസ വിഷയമായി തീർന്നു വിപത്ത് നിന്ദ്യമെന്ന് സുഖിയുടെ വിചാരം കാലിടർന്നവർക്ക് അത് ഒരുങ്ങിയിരിക്കുന്നു പിടിച്ചുപറിക്കാരുടെ കൂടാരങ്ങൾ ശുഭമായിരിക്കുന്നു ദൈവത്തെ കോപിപ്പിക്കുന്നവർ നിർഭയമായി വസിക്കുന്നു അവരുടെ കയ്യിൽ ദൈവം എത്തിച്ചു കൊടുക്കുന്നു മൃഗങ്ങളോട് ചോദിക്ക അവ നിന്നെ ഉപദേശിക്കും ആകാശത്തിലെ പക്ഷികളോട് ചോദിക്കുക അവ പറഞ്ഞു തരും അല്ല ഭൂമിയോട് സംഭാഷിക്കുക അത് നിന്നെ ഉപദേശിക്കും സമുദ്രത്തിലെ മത്സ്യം നിന്നോട് വിവരിക്കും യഹോവയുടെ കൈ ഇത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് ഇവയെല്ലാം കൊണ്ടും ഗ്രഹിക്കാത്തവനാർ സകല ജീവജന്തുക്കളുടെയും പ്രാണനും സകല മനുഷ്യവർഗത്തിൻ്റെയും ശ്വാസവും അവൻ്റെ കയ്യിലിരിക്കുന്നു ചെവി വാക്കുകളെ പരിശോധിക്കുന്നില്ലയോ അണ്ണാക്ക് ഭക്ഷണം രുചി നോക്കുന്നില്ലയോ വൃദ്ധന്മാരുടെ പക്കൽ ജ്ഞാനവും വയോധികന്മാരിൽ വിവേകവും ഉണ്ട് ജ്ഞാനവും ശക്തിയും അവൻ്റെ ബക്കൽ ആലോചനയും വിവേകവും അവനുള്ളത് അവൻ ഇടിച്ചു കളഞ്ഞാൽ ആർക്കും പണുതുകൂടാ അവൻ മനുഷ്യനെ ബന്ധിച്ചാൽ ആരും അഴിച്ചുവിടുകയില്ല അവൻ വെള്ളം തടുത്തു കളഞ്ഞാൽ അത് വറ്റിപ്പോകുന്നു അവൻ വിട്ടയച്ചാൽ അത് ഭൂമിയെ മറിച്ചു കളയുന്നു അവൻ്റെ പക്കൽ ശക്തിയും സാഫല്യവും വഞ്ചിതനും വഞ്ചകനും അവനുള്ളവർ അവൻ മന്ത്രിമാരെ കവർച്ചയായി കൊണ്ടുപോകുന്നു ന്യായാധിപന്മാരെ ഘോഷന്മാരാക്കുന്നു രാജാക്കന്മാർ ബന്ധിച്ചതിനെ അഴിക്കുന്നു അവരുടെ അരയ്ക്ക് കെട്ടുന്നു അവൻ പുരോഹിതന്മാരെ കവർച്ചയായി കൊണ്ടുപോകുന്നു ബലശാലികളെ തള്ളിയിട്ട് കളയുന്നു അവൻ വിശ്വസ്തന്മാർക്ക് വാക്കു മുട്ടിക്കുന്നു വൃദ്ധന്മാരുടെ ബുദ്ധി എടുത്തു കളയുന്നു അവൻ പ്രഭുക്കന്മാരുടെ മേൽ തിക്കാരം പകരുന്നു മാരുടെ അരക്കച്ച അഴിച്ചു കളയുന്നു അവൻ അഗാധ കാര്യങ്ങളെ അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്താക്കുന്നു അന്ധതമസിനെ പ്രകാശത്തിൽ വരുത്തുന്നു അവൻ ജാതികളെ വർദ്ധിപ്പിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു അവൻ ജാതികളെ ചിതറിക്കുകയും കൂട്ടുകയും ചെയ്യുന്നു അവൻ ഭൂവാസികളിൽ തലവന്മാരെ ധൈര്യം കെടുക്കുന്നു വഴിയില്ലാത്ത ശൂന്യ അവരെ ഉഴലുമാറാക്കുന്നു അവർ വെളിച്ചമില്ലാതെ ഇരുട്ടിൽ തപ്പി നടക്കുന്നു അവൻ മത്തന്മാരെ പോലെ അവരെ ചാഞ്ചാടുമാറാക്കുന്നു